ഗ്ലാമി ഗംഗയുണ്ട്, അസ്വി മലയാളം ഉണ്ട്. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് വന്നത് അസ്വി മലയാളം അശ്വതി ചേച്ചിയാണ്. തെറ്റ് മിസ്റ്റേക്ക് ആയിരിക്കാം. എൻ്റെ സ്കിന്നിന് അല്ലെങ്കിൽ എൻ്റെ സ്കിൻ ടോണിന് ചേരുന്ന ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റ് ഇല്ല എന്നാണ് പറയുന്നത്. പറഞ്ഞിട്ടുണ്ടല്ലോ ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ ആണ് എന്ന്. ഞാൻ ചിലവാക്കി വാങ്ങിച്ച ഈ പ്രോഡക്റ്റ് ആയിരിക്കുമല്ലോ, ആ പൈസ ഇവർക്ക് നഷ്ടമാവുകയല്ലേ ചെയ്യുന്നത്. വേണ്ടിയിട്ട് ഈ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുമല്ലേ ഇവിടെ ചെയ്യുന്നത്. Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ video വ്ളോഗും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, ഒരു ജസ്റ്റ് ഒരു സബ്സ്ക്രൈബർ എന്നുള്ള രീതിയിൽ ഞാൻ വന്ന് നിങ്ങളോട് സംസാരിക്കുന്നതായിട്ടുള്ളൊരു video ആയിട്ടേ കാണിക്കുന്നുള്ളൂ. അല്ലാതെ കുറ്റം പറയുകയോ അല്ല അത് കുറ്റപ്പെടുത്തി പറയുകയോ ഒന്നുമല്ല. എനിക്ക് എല്ലാവർക്കും ഈ വ്ളോഗ്, ഫാമിലി വ്ളോഗ് കാണുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഡെയിലി വ്ളോഗ്സ് കാണുന്ന ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാവുന്ന ഒരാളായിരിക്കും കല്യാണി എന്ന് പറയുന്ന യൂട്യൂബർ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ കല്യാണി എന്ന് പറയുന്ന യൂട്യൂബറെ. അതായത് my way by Kalyani എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പോൾ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള യൂട്യൂബറാണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. ഞാനും പുള്ളിക്കാരിയുടെ ഒരു സബ്സ്ക്രൈബറാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊരു ബ്യൂട്ടി വ്ളോഗറല്ല. എനിക്ക് ബ്യൂട്ടി പ്രോഡക്ട്സിനെ പറ്റി ഒരുപാടൊന്നും എനിക്ക് സംസാരിക്കാനായിട്ട് എനിക്ക് അറിയത്തില്ല. അതിൻ്റെ പോരായ്മകളാണെങ്കിലും അത് ഇന്ന രീതിയിൽ അത് നല്ലതാണ്, നിങ്ങൾക്ക് ഇന്ന സ്കിന്നിന് നല്ലതാണ് എന്നൊന്നും സംസാരിക്കാൻ എനിക്കറിയത്തില്ല. ഈവൻ എൻ്റെ സ്കിന്നിന് പറ്റിയ ഒരു സൺസ്ക്രീൻ തിരഞ്ഞെടുക്കാൻ പോലും എനിക്ക് ഇപ്പോഴും നല്ല രീതിയിൽ അറിയത്തില്ല. അതാണ് സത്യാവസ്ഥ. അതുകൊണ്ട് ഞാനൊരു ബ്യൂട്ടി വ്ളോഗർ ആണെന്ന് ഞാൻ പറയുന്നില്ല. എനിക്കൊരു ചാനലുണ്ട്, ഞാനതൊരു ഡെയിലി വ്ളോഗ് എന്നുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്. പിന്നെ ഇതുപോലെ എന്തെങ്കിലും എനിക്ക് സംസാരിക്കാനായിട്ട് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ വന്നിരുന്ന് സംസാരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത്, ഒരുപാട് ബ്യൂട്ടി വ്ളോഗേഴ്സ് ഉണ്ട് നമ്മുടെ യൂട്യൂബിലെന്ന് പറയുന്നത്. ഗ്ലാമി ഗംഗയുണ്ട്, അസ്വി മലയാളം ഉണ്ട്. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് വന്നത് അസ്വി മലയാളം അശ്വതി ചേച്ചിയാണെന്ന് തോന്നുന്നു. എനിക്ക് എല്ലാവരും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അത് ഇഷ്ടമായതുകൊണ്ടാണ് ഇങ്ങനൊരു video ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ അസ്വി മലയാളം ആണെങ്കിലും ഗ്ലാമി ഗംഗയാണെങ്കിലും ഈ Kalyani, my way by Kalyani എന്ന് പറയുന്ന പുള്ളിക്കാരിയുടെ ചാനലാണെങ്കിലും ഈ 3 ചാനലിലെ ഒരു സബ്സ്ക്രൈബറാണ് ഞാൻ. പണ്ട് മുതലേ ഞാൻ അസ്വി ചേച്ചിയുടെ സബ്സ്ക്രൈബറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരിയെ. ആ ഒരു ഹാർഡ് വർക്കും നമുക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പയർഡ് ആവുന്ന ഒരു വ്യക്തിയും കൂടായി അസ്വി എന്ന് പറയുന്ന ചേച്ചി. പിന്നെ ഗ്ലാമി ഗംഗയാണേലും കല്യാണി ചേച്ചി ആണെങ്കിലും. കല്യാണി ചേച്ചി ഈ ഇടയ്ക്ക് ഒരു video ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരു പ്രോഡക്റ്റിനെ പറ്റിയിട്ട് റിവ്യൂ ചെയ്യുന്നൊരു video കേട്ടോ. അത് ശരിയാണ്, ഓൾറെഡി പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ടത് പെയ്ഡ് പ്രൊമോഷൻ ആണെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അത് ചെയ്യുന്നത്. പക്ഷേ നമ്മളെപ്പോലുള്ള സാധാരണക്കാരും പുള്ളിക്കാരിയുടെ ഒരു സബ്സ്ക്രൈബർ ആണല്ലോ. നമ്മൾ ചിലപ്പം അവരെ വിശ്വസിച്ച് ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, അതിപ്പം ആരുടെ ഇത് പിന്നെ റിവ്യൂ കണ്ടിട്ടാണ് ഞാൻ വാങ്ങിച്ചതെന്നൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഞാൻ ഒന്ന് രണ്ട് പേരുടെ സൺസ്ക്രീനിൻ്റെ റിവ്യൂ കണ്ടിട്ടാണ് ഞാൻ എനിക്കൊരു സൺസ്ക്രീൻ വാങ്ങിച്ചത്. പക്ഷേ അത് എൻ്റെ സ്കിന്നിന് അത് പറ്റുന്നില്ലായിരുന്നു. ചിലപ്പോൾ എൻ്റെ സ്കിന്നിന് ആ ഒരു പ്രോഡക്റ്റ് പറ്റാത്തത് കൊണ്ടായിരിക്കും, അത് എൻ്റെ ഭാഗത്തെ തെറ്റ് മിസ്റ്റേക്ക് ആയിരിക്കാം. എൻ്റെ സ്കിന്നിന് അല്ലെങ്കിൽ എൻ്റെ സ്കിൻ ടോണിന് ചേരുന്ന പ്രോഡക്റ്റ് നോക്കി വാങ്ങിക്കാത്തത് എൻ്റെ ഭാഗത്തെ മിസ്റ്റേക്ക് ആയിരിക്കാം, അത് ഞാൻ സമ്മതിക്കുന്നു. നമ്മളിപ്പം ഒരാളിൻ്റെ video കണ്ടിട്ട് നമ്മളിപ്പോൾ ആരോ ആയിക്കോട്ടെ അവരുടെ ചാനൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് എങ്കിൽ അവരെ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കുമല്ലോ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. ഈ കല്യാണ ചേച്ചിക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഫാൻസ് ഉള്ളതാണ്. അശ്വതിക്കാണെങ്കിലും അസ്വിക്കാണെങ്കിലും നമ്മുടെ ഗ്ലാമികയ്ക്കാണെങ്കിലും ഒരുപാട് പേര് ഫാൻസ് ഉള്ളതാണ്. അപ്പോൾ ഈ ഫാൻസുകാരെ എല്ലാം പറ്റിക്കുകയല്ലേ ഇവർ ചെയ്യുന്നത്? എങ്ങനെയാണ് പറ്റിക്കുക എന്ന് ഞാൻ പറഞ്ഞതെന്ന് ഞാൻ അത് പറയാം. പുള്ളിക്കാരി ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു പ്രോഡക്റ്റ് ഇട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ചെറിയൊരു സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുത്തേക്കാം. ചിലപ്പോൾ അതിൻ്റെ വീഡിയോ സഹിതം ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പം എനിക്ക് ചിലപ്പോൾ കോപ്പിറൈറ്റോ എന്തെങ്കിലും വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ സ്ക്രീൻഷോട്ട് കാണിക്കുമ്പോഴേ പ്രശ്നമുണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല, എന്തായാലും ഞാൻ കാണിക്കാം. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റിന് ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റ് ഇല്ല എന്നാണ് ഈ കല്യാണി ചേച്ചി പറയുന്നത്. ആ വീഡിയോയിൽ നല്ല വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നീലൂട്ടം വന്ന് വിളിക്കുന്നുണ്ടാണേ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ എണീറ്റ് പോകുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, ആ ഒരു വീഡിയോയിൽ പുള്ളിക്കാരി, അതായത് കല്യാണി ചേച്ചി പറയുന്നത് ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റ് ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ആ ഒരു video കാണുമ്പം തന്നെ അത് മനസ്സിലാവും. ആ ക്രീമാണോ എന്താണെന്ന് അറിയത്തില്ല, ആ സംഭവം മുഖത്ത് അപ്ലൈ ചെയ്യുമ്പം തന്നെ വെള്ള പെയിൻ്റ് അടിച്ച പോലെ ഇരിക്കുകയാണെന്ന് നമുക്ക് സാമാന്യം ബോധമുള്ള എല്ലാവർക്കും കാണുമ്പോൾ അത് മനസ്സിലാവും. വൈറ്റ് കാസ്റ്റ് ഒട്ടും തന്നെ ഇല്ലെന്നാണ് പുള്ളിക്കാരി ആ വീഡിയോയിൽ തന്നെ പറയുന്നത്. പക്ഷേ അതിൽ കമൻറ്റും പലരും കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോയിൽ പലരും കമൻറ്റ് ഇട്ടിട്ടുണ്ട്, വൈറ്റ് കാസ്റ്റ് ഉണ്ട്, video കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിന് താഴെ വന്ന കല്യാണി ചേച്ചിയുടെ മറുപടിയാണ് എന്നെ ഈ video ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത്. കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരി പറയുന്നു, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ ഇതൊരു പെയ്ഡ് പ്രൊമോഷനാണ് എന്ന് ഞാൻ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടല്ലോ എന്നാണ് പുള്ളിക്കാരി മറുപടി പറഞ്ഞത്. വൈറ്റ് കാസ്റ്റ് ഉള്ള ക്രീം ഇട്ടിട്ട് വൈറ്റ് കാസ്റ്റ് ഒട്ടും തന്നെ ഇല്ല, വരത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അത് ചോദിച്ചു, അതിൽ വൈറ്റ് കാസ്റ്റ് വരുന്നുണ്ടല്ലോ എന്നിട്ടാണോ നിങ്ങളിങ്ങനെ പറയുന്നത്? അപ്പോൾ അതിന് മറുപടിയായിട്ടാണ് കല്യാണി ചേച്ചി പറഞ്ഞേക്കുന്നത്, എന്താണ്, ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടല്ലോ ഇതൊരു പെയ്ഡ് പ്രൊമോഷനാണ് എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ചാനലിലെ നമ്മളുടെ വീഡിയോസ് കാണുന്നവർ നമ്മളെ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും, നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും. അപ്പം ഈ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഭൂരിഭാഗം പേരും ചിലപ്പോൾ പാവപ്പെട്ടവരായിരിക്കും. ഇവരിത് കണ്ടിട്ട് പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിച്ച് തുടങ്ങുമ്പോഴായിരിക്കും ഇത് കൊള്ളത്തില്ല എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇവർക്ക് ഇവർ ചിലവാക്കി വാങ്ങിച്ച ഈ പ്രോഡക്റ്റ് ആയിരിക്കുമല്ലോ, ആ പൈസ ഇവർക്ക് നഷ്ടമാവുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഈ എന്താ പറയുക, ബ്യൂട്ടി വ്ളോഗേഴ്സ് എന്ന് പറയുന്ന എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത് കേട്ടോ, ജെന്യുവിനായിട്ട് ചെയ്യുന്നവരുണ്ട്, ഓക്കെ ശരിയാണ്. പക്ഷെ ഇങ്ങനെ കുറച്ച് പേരുണ്ട്. അപ്പോൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഈ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുമല്ലേ ഇവിടെ ചെയ്യുന്നത്? എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പേഴ്സണലായിട്ട് അങ്ങനെ തോന്നുന്നു. നമ്മൾ കാശ് വേണം, കാശ് വേണം ശരിയാണ്. പക്ഷേ കാശിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാം, എന്തും പറയാം, ഇല്ലാത്ത കാര്യങ്ങൾ എന്തും പറയാം എന്നുള്ളൊരു ഇത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ അത് പറ്റിക്കുകയല്ലേ ചെയ്യുന്നത്.
പെയ്ഡ് പ്രൊമോഷൻ ആയിക്കോട്ടെ എഴുതിയിട്ടുണ്ട്. അതിപ്പം നമ്മൾ ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ വാങ്ങിച്ച് ഉപയോഗിച്ച് അത് നമുക്ക് പറ്റുമോ, അതിന് എന്തെല്ലാം പോരായ്മകളുണ്ട്, എന്തെല്ലാം നല്ല കാര്യങ്ങളുണ്ട് എന്നത് മനസ്സിലാക്കിയിട്ടല്ലേ നമ്മൾ ആ പ്രോഡക്റ്റിനെ പറ്റി സംസാരിക്കേണ്ടത്. ഇത് ഉള്ള ഒരു കാര്യം അത് പബ്ലിക്കായിട്ട് വന്ന് കാണിച്ചിട്ട് ആ ഇല്ല അതില്ല എന്നങ്ങ് പറഞ്ഞേക്കുവാ. ഈ സബ്സ്ക്രൈബേഴ്സിനെ മണ്ടന്മാരാക്കുമല്ലേ ഇവർ ചെയ്യുന്നത്? സത്യം പറഞ്ഞാൽ ഈ സബ്സ്ക്രൈബേഴ്സിനെ മുതലെടുക്കുമല്ലേ ഇവർ ചെയ്യുന്നത്? ഈ പ്രോഡക്റ്റ് ഇപ്പം അത് കണ്ടിട്ട് മനസ്സിലാവുന്നില്ല എന്നുള്ളവർ ആ കല്യാണി ചേച്ചി പറഞ്ഞതാണല്ലോ നല്ല സാധനമാണ്, അപ്പം എനിക്കും വാങ്ങിക്കാം, നല്ല സാധനമാണ് ചേച്ചി പറഞ്ഞല്ലോ, അപ്പം നമുക്ക് വിശ്വാസമുണ്ട്, അങ്ങനെ വിശ്വസിക്കുന്നവർ ഒരുപാട് പേരുണ്ടടേ. ഇങ്ങനെ ആരെ പറ്റിക്കരുത്. നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് അതിന് ഇപ്പം എനിക്ക് അതൊന്നുമല്ല, പുള്ളിക്കാരി മുഖത്ത് അത് അപ്ലൈ ചെയ്തിട്ടുണ്ടല്ലോ, മുഖം മൊത്തം ഇല്ല പെയിൻ്റ് അടിച്ച പോലെ വെളുത്ത് വിളറിയിരിക്കുക. അപ്പം പറയാം ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റ് ഇല്ല, ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റ് ഇല്ല എന്നാണ് പറയുന്നത്. അപ്പം അതിന് കമൻ്റ് ഇട്ടിട്ടുണ്ട്. കമൻറ്റിന് മറുപടി കൊടുത്തത് കണ്ടപ്പോഴാണ് എനിക്ക് ഇതൊന്ന് സംസാരിക്കണമെന്ന് തോന്നിയത്. ഇതൊരു പെയ്ഡ് പ്രൊമോഷനാണ് എന്ന് ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടല്ലോ എന്ന്. എന്തോന്നടേ ഇത്, സബ്സ്ക്രൈബ് ചെയ്യുന്നവരെ കൂടെ പൊട്ടന്മാരാക്കുക, മണ്ടന്മാരാക്കുക, അല്ലെങ്കിൽ പറ്റിക്കുക എന്ന് പറയുന്നത് ദാ ഇതിനെയാണ്. പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നുണ്ടൊന്നും നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഈ സബ്സ്ക്രൈബേഴ്സ് കാരണമാണല്ലോ നിങ്ങളുടെ ചാനൽ ഇത്രയും വളർന്നതും ഇത്രയും ഉയരങ്ങളിലെത്തിയതും. അപ്പോൾ അവരെ തന്നെ പറ്റിച്ച് ജീവിക്കണോ നിങ്ങൾക്ക്? അപ്പോൾ ഇനിയെങ്കിലും ബ്യൂട്ടി വ്ളോഗേഴ്സ് അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മളെപ്പോലെ പാവങ്ങളായിരിക്കും ഇതൊക്കെ കണ്ടിട്ട് വാങ്ങിക്കുന്നതും. നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് നിങ്ങൾ പറയുന്നത് സത്യമാണെന്ന് അവരങ്ങ് വിശ്വസിച്ച് അവർ പ്രോഡക്റ്റ് വാങ്ങിച്ച് അവർക്ക് തന്നെ പൈസ നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. Okay, bye.